വലിയ പ്രതീക്ഷയോടെയാണ് ഏറെ ദൂരം സഞ്ചരിച്ച് ആ എട്ടാം ക്ലാസ്സുകാരൻ ഓച്ചിറയിലെ മെഡിക്കൽ ഹബ്ബിന്റെ ഉദ്ഘാടന ചടങ്ങിനെത്തിയത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിൽ പങ്കെടുത്ത് സ്വർണ്ണ നാണയം കിട്ടിയാൽ തന്റെ കുഞ്ഞു സ്വപ്നം നിറവേറ്റാൻ കഴിയുമെന്നായിരുന്നു അവന്റെ പ്രതീക്ഷ. ചലച്ചിത്രതാരം സലീം കുമാറും C R Mahesh M L എയും അഡ്വക്കേറ്റ് എ എം ആരിഫ് ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്ത ഉദ്ഘാടന ചടങ്ങിലെ ആൾക്കൂട്ടം കണ്ടപ്പോഴേക്കും ഭാഗ്യം തനിക്ക് തുണയാകില്ലെന്ന് ചിന്തിച്ച അവന്റെ കണ്ണുകൾ നിറഞ്ഞു. സദസ്സിന്റെ നടുവിൽ നിന്നും ആ കുഞ്ഞു കണ്ണുകൾ നിറയുന്നത് ശ്രദ്ധയിൽപ്പെട്ട C R Mahesh M L A അവനെ വേദിയിലേക്ക് വിളിച്ച് കാര്യം തിരക്കി. അപ്പോഴേക്കും വിതുമ്പലടക്കാനാകാതെ അവൻ പറഞ്ഞു, എനിക്കൊരു സൈക്കിൾ വേണം, കൂട്ടുകാർക്കൊപ്പം സ്കൂളിൽ പോകാനാണ്. പേനയും പേപ്പറുമെടുത്ത എം എൽ എ അവന്റെ സ്വപ്നം കുറിച്ചുവെച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഇവന്റ് ചെയ്ത ഷിഹാബ് ബദരിയ വഴി medical hub group chairman O M ഷെരീഫിനെ ആ സംഭവം അറിയിച്ചു. പിന്നീട് നടന്നത് ഏറെ ഹൃദ്യമായൊരു കാഴ്ചയാണ്.
കൊടുക്ക്.
മോനെ, ആണ്ടെ ഇപ്പം വാങ്ങിച്ചു തരുന്ന കേട്ടോ. നീ ഇനി പഠിച്ച് ജോലി കിട്ടുമ്പോ, ആ
കഴിഞ്ഞ വാങ്ങിച്ചത് കാരണക്കാരൻ എം എൽ എ കേട്ടാ.
കാരണക്കാരൻ മഹേഷ് ചേട്ടനാണ്.
പഠിച്ച് ജോലി കിട്ടുമ്പോ ഇതുപോലെ പത്ത് പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഇതാണ്ട് ഈ മാമന്റെ വകയായിട്ട് പുസ്തകം ബുക്കും ഒക്കെ കൊടുക്കണം കേട്ടോ.
ആ കുരുന്നിനെ ചേർത്തു പിടിക്കാനുള്ള C R Mahesh M L എയുടെ കരുതലിന് കൈത്താങ്ങായി മെഡിക്കൽ ഹബ്ബ് ഉടമയും വ്യവസായിയുമായ ഒ എം ഷെരീഫ് സൈക്കിൾ വാങ്ങി നൽകി.
എടുത്തോ, സൈക്കിൾ എടുത്തോ, മോനെ, എടുത്തോ.
ഒപ്പം പഠനോപകരണങ്ങൾ വാങ്ങി നൽകാനുള്ള സഹായവുമായി ഷിഹാബ് ബദരിയയും ചേർന്നു നിന്നു. കണ്ടു നിന്നവർക്കെല്ലാം ഏറെ സന്തോഷം നൽകിയ നിമിഷത്തിന് അവന്റെ അധ്യാപകൻ കുട്ടൻ സാറും വൈകല്യങ്ങളെ അതിജയിച്ച് മുന്നേറുന്ന പിതാവും സാക്ഷിയായിരുന്നു. നന്മയുള്ള മനുഷ്യരുടെ സ്നേഹം വാങ്ങി സ്വപ്നങ്ങളിലേക്ക് അവൻ പതിയെ ചവിട്ടി നീങ്ങി.